അടിയന്തര കരൾ മാറ്റ ശസ്ത്രക്രിയക്ക് പണം കണ്ടെത്താനാവാതെ ദുരിതത്തിലായിരിക്കുകയാണ് നാട്ടിക ഏഴാം വാർഡിലെ പടിഞ്ഞാറേക്കര രാജൻ. ഒരു വർഷം മുൻപാണ് രാജന് കരൾ രോഗം ബാധിക്കുന്നത്. ഭാര്യ വസന്ത 8 വർഷം മുൻപ് പക്ഷാഘാതം ബാധിച്ച് തളർന്നു കിടക്കുകയാണ്. ഭാര്യയെ നോക്കാൻ വേണ്ടി സ്കൂളിൽ പ്യൂൺ ജോലി ഉപേക്ഷിച്ചതിനു ശേഷമാണ് രാജന് കരൾ രോഗം ബാധിക്കുന്നത്. ഇപ്പോൾ ഒരു വർഷമായി എറണാകുളം ലിസി ആശുപത്രിയിൽ ചികിത്സയിലാണ്. 35 ലക്ഷം രൂപയാണ് കരൾ മാറ്റിവെക്കുന്നതിനായി ചിലവ് വരുന്നത്. മരുന്നിന് പോലും പൈസ തികയാത്ത അവസ്ഥയാണിപ്പോൾ. ഇവരുടെ ഏകമകൾ പ്ലസ് 2-വിൽ പഠിക്കുകയാണ്. ഭക്ഷണം അടുത്തുള്ള ബന്ധുവീടുകളിൽ നിന്നുമാണ് നൽകുന്നത്. വാർഡ് മെമ്പർ ബിന്ദു പ്രദീപ് ചെയർമാനായും ടി.എൻ. സജേഷ് കൺവീനറായും നാട്ടിക ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രജനി ബാബു, ടി.വി. ശ്രീജിത്ത്, കെ.വി. സുകുമാരൻ, സി.കെ. മണികണ്ഠൻ, കെ.എൽ. അനൂപ് എന്നിവർ സമിതി അംഗങ്ങളുമായും ചികിത്സാ സഹായ സമിതി രൂപീകരിച്ചിട്ടുണ്ട്.
നായക്കര രാജൻ എന്ന വ്യക്തിക്ക് ലിവർ സംബന്ധമായി ഈ അസുഖം. ഭാര്യ ഒരു 6-7 വർഷത്തോളമായിട്ടുണ്ട് കിടപ്പിലാണ്. ഒരു ഭാഗം തളർന്ന് ഇപ്പോൾ കുട്ടി പഴുത്ത് ആരും നോക്കാൻ പറ്റാത്ത അവസ്ഥ. ഈ ചേച്ചിയെ നോക്കിയിരുന്നത് ഈ ചേട്ടനാണ്. എല്ലാ കാര്യങ്ങളും ചെയ്തിരുന്നത്. അപ്പോൾ ആ ചേട്ടന് ലിവർ സംബന്ധമായ അസുഖത്തെ തുടർന്ന് ഒരു ഓപ്പറേഷൻ വേണമെന്നാണ് പറയുന്നത്. അത് അത്യാവശ്യമായിട്ട് അതിന് ഒരു 45 ലക്ഷത്തോളം രൂപ വരും. ഈ ഒരു സാഹചര്യത്തിൽ ആ ചേട്ടൻ അത്രയ്ക്കും തുക കൊടുത്ത് ഓപ്പറേഷത്തിന് ചെയ്യാൻ പറ്റുന്ന സാഹചര്യമാണ് എല്ലാം കൊണ്ടും. കാരണം ആരുമില്ല, ബന്ധങ്ങളായാലും സ്വന്തക്കാരായാലും ആർക്കും നോക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. അപ്പോൾ അതിന് വേണ്ടി ഞങ്ങൾ ഒരു കമ്മിറ്റി രൂപീകരിച്ച് യൂണിയൻ ബാങ്കിൽ ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ജനങ്ങളുടെ ഒരു സഹായം ഉണ്ടെങ്കിൽ മാത്രമേ, ചെറിയ സഹായം പോരാ, നല്ലൊരു തുക ഉണ്ടെങ്കിൽ മാത്രമേ ആ ചേട്ടനെ ഇതിൽ നിന്ന് രക്ഷപ്പെടുത്താൻ പറ്റുള്ളൂ. ഒരു 16 വയസ്സായ ഒരു മകളുണ്ട്. മകൾ പഠിക്കുകയാണ്. ആ കുട്ടിയെ നോക്കണം, ഈ ചേട്ടന്റെ കാര്യം നോക്കണം, ചേട്ടന് ചേച്ചിയുടെ കാര്യം നോക്കണം. വളരെ ഒരു വിഷമഘട്ടത്തിലാണ് ആ ചേട്ടൻ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഇത്രയും വർഷം ആ ചേച്ചീനെ നോക്കുന്ന ചേട്ടനാണ്. ഇപ്പം ആ ചേട്ടന് ഈ അസുഖം വന്നതുകൊണ്ട് ചേച്ചിയുടെ കാര്യവും കഷ്ടം, മകളുടെ കാര്യവും കഷ്ടം, ചേട്ടന്റെ കാര്യവും കഷ്ടം. അപ്പം അതിനു വേണ്ടിയാണ് ഈ ഞങ്ങൾ ഇതിന് ഈ ഒരു ചാനൽ കൊടുക്കുന്നതും അതിലൂടെ ജനങ്ങൾക്ക് സഹായിക്കാൻ പറ്റുന്നത് വലിയ കാര്യമാണ്. ഇത്രയും എനിക്ക് പറയാനുള്ള, ജനങ്ങളുടെ ഒരു സഹായ സഹകരണം ഉണ്ടാവണം ആ ചേട്ടൻ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ. മകളുണ്ട്, മകളുടെ ഭാവിയും ഒരു ചോദ്യചിഹ്നമായിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് ജനങ്ങളുടെ ഒരു സഹായ സഹകരണം വേണം.
രാജൻ ചികിത്സാ സഹായ സമിതിയുടെ പേരിൽ യൂണിയൻ ബാങ്ക് നാട്ടികയിൽ അക്കൗണ്ടും തുടങ്ങിയിട്ടുണ്ട്. അക്കൗണ്ട് നമ്പർ 3080220100000879, IFSC UBIN093086. Google Pay number 9567560154. സന്മനസ്സുള്ളവരുടെ സഹായമാണ് ഈ നിർധന കുടുംബത്തിന് ആവശ്യം.
രാജേന്റെ ഭാര്യ 7 വർഷമായി അസുഖബാധിതയായി കിടക്കുന്ന അവസ്ഥയാണ്. ഒപ്പം തന്നെ ചികിത്സയ്ക്കായി ഭർത്താവ് ഒരു ചെറിയ ജോലി ഉണ്ടായിരുന്നു. ആ ജോലിയും കൂടി ഇല്ലാതാക്കി ഭാര്യയെ നോക്കാൻ വേണ്ടിയിട്ട് വീട്ടിൽ ഇരിക്കുന്ന ഒരവസ്ഥയാണ്. ഒരു മകളാണ് ഉള്ളത്, പ്രായപൂർത്തിയാകാത്ത മകളാണ് ഉള്ളത്. ഇവരെ സാമ്പത്തികമായും വളരെ പിന്നിലേക്കാണ്. അവരുടെ അവസ്ഥ കണ്ടു കഴിഞ്ഞാൽ നമുക്കെല്ലാവർക്കും മാനസികമായി ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു രീതിയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ എല്ലാവരുടെയും സഹായം ഉണ്ടാവണം. രാജേട്ടന് ഇപ്പോൾ കരൾ മാറ്റി വയ്ക്കുന്നതിന് വേണ്ടി 35 ലക്ഷം വേണമെന്നാണ് പറഞ്ഞിരിക്കുന്നത് ഡോക്ടർമാർ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ ഓരോരുത്തരുടെയും സഹായം നാട്ടിക പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എന്ന നിലയിൽ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. ആ ചേട്ടൻ രക്ഷപ്പെട്ടാൽ ആ കുടുംബം അത്യാവശ്യം ആ ചേച്ചീനെയും മകളെയും സംരക്ഷിക്കും. അതിനുള്ള ഒരു ശരീരസുഖം ഉണ്ടാവുന്നതിന് വേണ്ടിയിട്ടാണ് നിങ്ങളോട് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സഹായം അഭ്യർത്ഥിക്കുക.